നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലിയോ Messi യുടെ അഭാവത്തിൽ ആര് Argentina യുടെ 10-ാം നമ്പർ ജേഴ്സി അണിയുമെന്നത് എല്ലാവരും ഉറ്റുനോക്കിയതാണ്. തിയാഗോ അൽമെയ്ഡ 10-ാം നമ്പർ ജേഴ്സി അണിഞ്ഞുകൊണ്ട് ഇക്വഡോറിനെതിരെ കളിക്കുമെന്നായിരുന്നു റിപ്പോർട്ട്. പക്ഷേ കളിക്ക് മുമ്പ് അദ്ദേഹത്തിന് ഡിസ്കംഫേർട്ട് പറ്റി. ഒടുവിൽ 10-ാം നമ്പർ അണിഞ്ഞ് കളിക്കളത്തിലേക്ക് ഇറങ്ങിയത് 18 വയസ്സുകാരൻ ഫ്രാങ്കോ മസ്റ്റൻഡുനോ. യെസ്, ആര് പത്തണിഞ്ഞാലും അത് Messi ക്ക് പകരമാവില്ല എന്നറിയാം. എന്നാൽ പോലും Messi Argentina യ്ക്ക് വേണ്ടി ഡെബ്യൂ നടത്തിയത് നമുക്കറിയാമല്ലോ 2005-ലാണ്. പക്ഷേ അദ്ദേഹം 10-ാം നമ്പർ ജേഴ്സിയിലേക്ക് മാറുന്നത് മാർച്ച് 29, 2009-നാണ്. വെനിസുലയ്ക്കെതിരെയുള്ള മത്സരത്തിൽ അവിടെ മുതലാണ് അദ്ദേഹം ഈ 10-ാം നമ്പർ ജേഴ്സി അണിയുന്നത്. എന്നാൽ Messi 10-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ് Argentina യ്ക്ക് വേണ്ടി കളി തുടങ്ങിയതിന് ശേഷം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് Messi യുടെ ആബ്സെൻസ് ഒക്കെ വരുമ്പോൾ അതിനിടയ്ക്ക് 10-ാം നമ്പർ ജേഴ്സി അണിഞ്ഞത് ആരൊക്കെയാണ്, എത്ര കളികളിൽ, നമ്മളൊക്കെ ഒന്ന് പരിശോധിക്കുകയാണ്. ഒന്ന് വാൾട്ടർ എർവിറ്റിയാണ്. 10-ാം നമ്പറിൽ അദ്ദേഹം ഒരു കളിയാണ് Messi 2009-ൽ 10 നമ്പർ എടുത്തതിന് ശേഷമുള്ള ഈ കാലഘട്ടത്തിൽ വാൾട്ടർ എർവിറ്റിയാണ് ഒരു കളിയിൽ 10-ാം നമ്പർ ജേഴ്സി അണിഞ്ഞത്. അതുപോലെ ഫെഡറിക്കോ ഇൻസുവ ഒരു കളിയിൽ 10-ാം നമ്പർ അണിഞ്ഞിട്ടുണ്ട്. ഈരിൽ ഒർട്ടേഗ 2010-ൽ അദ്ദേഹത്തിന്റെ ഒരു വിടവാങ്ങൽ മത്സരത്തിൽ ഹെയ്ത്തിക്കെതിരെ ഒരു കളിയിൽ അദ്ദേഹം 10-ാം നമ്പർ ജേഴ്സി അണിഞ്ഞിട്ടുണ്ട്. പിന്നെ മാക്സിമിലിയാനോ മൊറേലസ് ഒരു കളിയിൽ 10-ാം നമ്പർ ജേഴ്സി അണിഞ്ഞു. എൻസോ പെരസ് 2 കളികളിൽ 10-ാം നമ്പർ ജേഴ്സി അണിഞ്ഞു. നിക്കോളാസ് ഗെയ്റ്റൻ 2 കളികളിൽ 10-ാം നമ്പർ ജേഴ്സി അണിഞ്ഞു. ഹെക്ടർ കെൻഡറസ് 2 കളികളിൽ 10-ാം നമ്പർ ജേഴ്സി അണിഞ്ഞു. ലൂക്കാസ് മുഗിനി അദ്ദേഹം ഒരു കളിയിൽ 10-ാം നമ്പർ ജേഴ്സി അണിയുകയുണ്ടായി. വാൾട്ടർ മൊന്റിലോ ഒരു കളിയിൽ 10-ാം നമ്പർ ജേഴ്സി അണിഞ്ഞു. സെർജിയോ അഗ്യൂറോ 7 കളികളിൽ 10-ാം നമ്പർ ജേഴ്സി അണിഞ്ഞു. എറിക് ലമേല ഒരു കളിയിൽ 10-ാം നമ്പർ ജേഴ്സി അണിഞ്ഞു. ഹാവിയർ പെസ്റ്റോറെ ഒരു കളിയിൽ 10-ാം നമ്പർ ജേഴ്സി അണിഞ്ഞു. അങ്ഹേൽ ഡി മരിയ 2 കളികളിൽ 10-ാം നമ്പർ ജേഴ്സി അണിഞ്ഞു. എവർ ബനേഗ ഒരു കളിയിൽ 10-ാം നമ്പർ ജേഴ്സി അണിഞ്ഞു. ആങ്ഹേൽ കൊറയ 3 കളികളിൽ 10-ാം നമ്പർ ജേഴ്സി അണിഞ്ഞു. പൗലോ Dybala 2 കളികളിൽ 10-ാം നമ്പർ ജേഴ്സി അണിഞ്ഞു. ഇപ്പോഴിതാ ഫ്രാങ്കോ മസ്റ്റൻഡൂനോ ഒരു കളിയിൽ 10-ാം നമ്പർ ജേഴ്സി അണിഞ്ഞിരിക്കുന്നു. ഇതാണ് Messi 10-ാം നമ്പർ എടുത്തതിന് ശേഷം Argentina യ്ക്കായിട്ട് 10-ാം നമ്പർ ജേഴ്സിയിൽ കളിച്ച താരങ്ങൾ. ഇവരിൽ പലരുടെ കരിയറും വലിയ രൂപത്തിലേക്ക് കളർഫുള്ളായി മാറിയില്ല എന്നുള്ളതും ശ്രദ്ധിക്കുക. അതിൽ അങ്ഹേൽ ഡി മരിയ, അതുപോലെ തന്നെ സെർജിയോ അഗ്യൂറോ എന്നിവരെക്കുറിച്ചല്ല പറയുന്നത്. മഹാഭൂരിഭാഗം താരങ്ങൾക്കും വലിയൊരു കരിയർ ഉണ്ടായില്ല അർജന്റീൻ ജേഴ്സിയിൽ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.